ഒരു ശരിയായ ശൈഖോ അല്ലെങ്കിൽ ശൈഖ് വേണ്ട മുരീദോ ആയാൽ അവരെ സ്വഭാവം എങ്ങനെയായിരിക്കും? കസുറത്തു മഹബ്ബത്തിഹിം ലിൽ ഫുഖഹാഇ, പണ്ഡിതന്മാരോട് വലിയ സ്നേഹമായിരിക്കും ആർക്ക്? ശരിയായ മുരീദോ ശൈഖോ ആയാൽ. വടകര മുഹമ്മദ് ഹാജി തങ്ങൾക്ക് ആലിമീങ്ങളോട് എന്തൊരു സ്നേഹമായിരുന്നു. അതേപോലെ സി എം വലിയുല്ലാഹി തങ്ങൾക്ക് അവർക്ക് എന്തൊരു സ്നേഹമായിരുന്നു. കുണ്ടൂർ ഉസ്താദിന് എന്തൊരു സ്നേഹമായിരുന്നു. മഹാന്മാരങ്ങനെയാണ്, അവരെ ആലിമീങ്ങളെ തള്ളൂല, ആലിമീങ്ങളോട് വലിയ സ്നേഹമായിരിക്കും അവർക്ക്. വലൗ ബാലഗൂ ഫിൽ ഇൻകാരി, ഇനി ആലിം എന്ത് ചെയ്യുന്നു, അവർ ചെയ്യുന്ന സംഗതിനെ വിമർശിച്ചു നിൽക്കുക, എന്നാലും സ്നേഹത്തിനൊരു കുറവുണ്ടാവില്ല. ഇൻകാരി അലൈഹിം വഅലാ ത്വരീഖിഹിം, അവരെ ആ റൂട്ടിലും ഇയാൾക്ക് ആക്ഷേപം പറയുന്നുണ്ട് മൊയ്ലിയാർ, അതേപോലെ തന്നെ അയാളെ തന്നെ ആക്ഷേപം പറയുന്നുണ്ട്, വിമർശനം പറയുന്നു, ആക്ഷേപമല്ല വിമർശനം, വിമർശനം പറയുന്നുണ്ട്. എന്നാലും പണ്ഡിതനോട് സ്നേഹം ഉണ്ടാവും ശരിയായ മുരീദാണെങ്കിൽ. ലിഅന്നൽ ഫഖീഹ, എന്തുകൊണ്ട് ഫഖീഹ് മാ യുൻകിറു ഇല്ലാ മാ ലാ യസ്ലു ഇലൈഹി ഫഹ്മുഹു, അദ്ദേഹത്തിന് മനസ്സിലായതല്ലേ അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് തെറ്റാണെന്ന് മനസ്സിലായതല്ലേ അദ്ദേഹം വിമർശിക്കുന്നത്, അയാൾ ഡ്യൂട്ടിയല്ലേ, ഫഹുവ മഅദൂറുൻ, അദ്ദേഹം മഅദൂറല്ലേ, അയാൾ ഡ്യൂട്ടി നിർവഹിക്കല്ലേ. ഫീങ്കാരിഹി, അത് നിഷേധിക്കുന്നതിൽ മിൻ ഹൈസു ഇന്ന ശറഅ അമറഹു, കാരണം തെറ്റ് കണ്ടാൽ വിമർശിക്കണം എന്നത്, അത് ചോദ്യം ചെയ്യണം എന്നത് ശറഅ അയാളോട് കൽപ്പി മുലിയാരോട് കൽപ്പിച്ചല്ലേ. അയ്യുൻകിറ കുല്ലമാ റആഹു മിനൽ മുൻകരി ബിഹസബി ഫഹ്മിഹി, അയാൾക്ക് മനസ്സിലായതനുസരിച്ച് ശറഇനെതിരാണെങ്കിൽ അതിനെ വിമർശിക്കണം എന്നത് ശറഅ അയാളോട് കൽപ്പിച്ചതാ. വൈലം യകുനിൽ അംറു മുൻകറൻ ഫീ നഫ്സിൽ അംർ, നഫ്സുൽ അംറിൽ യഥാർത്ഥത്തിൽ അത് മുങ്കറല്ല നോക്കുക, എന്നാലും അദ്ദേഹത്തിന് മനസ്സിലായതനുസരിച്ച് തെറ്റാണെന്ന് മനസ്സിലായാൽ അതിനെ വിമർശിക്കണം. ഏതുപോലെ കമാ യശ്ഹദു ബിഹി വാഖിയത്തു മൂസാ മഅൽ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബിയും ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം യാത്ര നടത്തിയില്ലേ? വന്ന മൂസാ അലൈഹി സ്വലാം മാ അൻകറ, മൂസാ നബി മഅസൂമായ നബിയല്ലേ, തെറ്റിയോ? വന്ന മൂസാ അലൈഹി സ്വലാം മാ അൻകറ ഇല്ലാ ലിമാ അലിമ അന്ന അല്ലാഹ സുബ്ഹാനഹു വതആല അബാഹ ലഹു ദാലിക. അതേ മൂസാ നബി അലൈഹി സ്വലാം വിമർശിച്ചത് എന്തുകൊണ്ടാണ് ഖദർ അലൈഹി സ്വലാമിനെ? അത് അല്ലാഹു തആല അദ്ദേഹത്തിന് അത് ഹലാലാക്കി കൊടുത്തിട്ടുള്ള വിവരം മൂസാ നബി അറിയൂലല്ലോ. അപ്പൊ തെറ്റ് കണ്ടാ വിമർശിക്കണ്ടേ? അതാണ് മൂസാ നബി വിമർശിച്ചത്. ലിഅന്നഹു മഅസൂമുൻ മിനല്ലാഹി, അല്ലാഹു തആല മഅസൂമാക്കിയ ആളല്ലേ മൂസാ നബി. മൂസാ നബിയുടെ വിമർശനം തെറ്റല്ല, മഅസൂമായ മൂസാ നബി തെറ്റ് ചെയ്യൂല, ചെയ്തത് ശരിയാണ്. എന്ന് മാത്രമല്ല, മഅദൂറുൻ ഫീമാ ലം യഅലം അന്ന അല്ലാഹു തആല അബാഹ ലഹു ദാലിക്, അങ്ങനെയാണ് അതങ്ങനെയാണ് അത്. അതുകൊണ്ടല്ലേ ഖദർ അലൈഹി ഇസ്ലാമിന് ഒരു വിഷമം ഉണ്ടായിട്ടില്ലല്ലോ മൂസാ നബിയോട്. മൂസാ നബിയോട് ആദ്യം തന്നെ ആദ്യം തന്നെ അഡ്വാൻസ് പറഞ്ഞിട്ടില്ലേ, കൈഫ തസ്ബിറു അലാ മാ ലം തുഹിതു ബിഹി ഖുബ്റ, നിങ്ങൾക്ക് തിരിയാത്ത, നിങ്ങൾക്ക് ക്ഷമിച്ചിരിക്കാൻ പറ്റൂല, നിങ്ങൾ നബിയല്ലേ, നിങ്ങൾ തിരിയാത്ത കാര്യത്തിന് ക്ഷമിച്ചിരിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് ചോദ്യം ചെയ്യാണ്ട് എന്തായാലും പറ്റൂലട്ടോ എന്ന് മൂസാ നബിയോട് ആദ്യം തന്നെ ഖദർ അലൈഹി ഇസ്ലാം പറഞ്ഞില്ലേ. ചോദ്യം ചെയ്തപ്പോ എന്തോ